ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും വിശ്വാസികളായ നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ റബ്ബ് തങ്ങളിൽ നിന്ന് ഈ കർമ്മം സ്വീകരിക്കണമെന്നും നാളെ പാരത്രിക ജീവിതത്തിൽ അവൻ്റെ ഉന്നതമായ സ്വർഗം തങ്ങൾക്ക് ലഭിക്കണമെന്നുമാണ്. നാം നമസ്കരിക്കാറുണ്ട്. നമസ്കാരം സ്വീകരിച്ച് നമ്മളുടെ പാപങ്ങൾ പുറത്തു തരാമെന്ന് നമ്മളോട് വാഗ്ദാനം ചെയ്തത് ലോകരക്ഷിതാവായ അള്ളാഹുവാണ്. അതുപോലെ തന്നെ നാം നോമ്പനുഷ്ഠിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഹജ്ജ് നിർവഹിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ആ കർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം നിർണയിച്ചത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ റസൂലിലൂടെ ആ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ നാം ഇന്ന് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നിലനിർത്താറുള്ള മൗലിദ് കഴിക്കൽ, അതുപോലെ തന്നെ നേർച്ച വഴിപാടുകൾ നിർവഹിക്കൽ, മാല മൗലിദുകൾ, ഇങ്ങനെ ഈ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് അള്ളാഹുവോ അവൻ്റെ റസൂലോ നമ്മൾക്ക് പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഒരു കാര്യം കൂടി നാം തിരിച്ചറിയണം. അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം പുണ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തെ പരിചയപ്പെടുത്താൻ ഒരു മനുഷ്യർക്കും അധികാരമില്ല, അവകാശവുമില്ല. പരിശുദ്ധ ഖുർആൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, വലൗ തഖവ്വല അലൈന ബഅദൽ അഖാവീൽ ലഅഖദ്ന മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅന മിൻഹുൽ വത്തീൻ. അതെ, മുഹമ്മദ് നബിയെങ്ങാനം അഥവാ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അള്ളാഹു കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം അള്ളാഹുവിൻ്റെ പേരിൽ പറയുകയാണെങ്കിൽ പ്രവാചകനെ പിടികൂടുമെന്നും പ്രവാചകന്റെ ജീവ നാഡി തന്നെ മുറിച്ചു കളയുമെന്നും ഖുർആൻ ഉണർത്തുകയാണ്. എത്ര ഗൗരവപ്പെട്ട കാര്യം. പക്ഷേ നമുക്കറിയാം, മാലമൗലിദുകൾ ഇത്തരത്തിലുള്ളതായ ആചാരങ്ങൾ അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചിട്ടുള്ളതല്ല എന്ന്. കാരണം മൗലിദിന്റെ വക്താക്കൾ തന്നെ പറയാറുണ്ട്, മൗലിദ് കഴിക്കൽ പണ്ട് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. സഹോദരങ്ങളെ, കേവലം ഈ ഒരു വാക്കെങ്കിലും നന്നായി ആലോചിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനും 300 വർഷങ്ങൾക്ക് ശേഷം വന്നതായ, ലോകത്ത് കടന്നു വന്നതായ ഈ മാലമൗലിദുകൾ നാം ജീവിതത്തിൽ നിർത്തിയാൽ നമുക്ക് സ്വർഗം നൽകാമെന്നും പ്രതിഫലം നൽകാമെന്നും നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരാമെന്നും അള്ളാഹുവും റസൂലും ഒരിക്കലും നമ്മളോട് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളുടെ ബുദ്ധിയും യുക്തിയും ആരുടെയും മുന്നിൽ പണയപ്പെടുത്താതെ യഥാർത്ഥ ദീൻ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ പരിശ്രമിക്കുക.